ശേഷം സുഖം വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്നൊരു ചെറിയൊരു ഷോർട്ട് വീഡിയോ ആണ്. എൻ്റെ പുറകിൽ മാങ്ങായും പൈനാപ്പിളും ബനാന ഇരിക്കുന്ന കണ്ടില്ലേ? അപ്പോൾ അതും കൊണ്ട് ഒരു സ്മൂത്തി ഉണ്ടാക്കാനാണ് ഞാനിന്ന് പോകുന്നത്. ഭയങ്കര ചൂടാണ് ഇവിടെ, 22 ഡിഗ്രിയാണ്. അപ്പോൾ ഞാൻ കുറേ ഫ്രൂട്ട്സിൻ്റെയൊക്കെ ജ്യൂസൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, നിങ്ങളതൊക്കെ കാണുക. അപ്പം നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കാം. ഓക്കെ, അപ്പം ഞാൻ ഈ പൈനാപ്പിളിൻ്റെ തൊലി ചെത്തി മാങ്ങയുടെ തൊലി ചെത്തി കൊണ്ട് വരട്ടെ. എന്നിട്ട് നമുക്കിതെല്ലാം കൂടെ അരിഞ്ഞെടുക്കാം. ഓക്കെ, അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ അരിച്ചെടുക്കാം.
അപ്പം ഞാൻ മാംഗോയും പൈനാപ്പിളും നമ്മുടെ പഴവും കൂടെ കൂടി അരിഞ്ഞിട്ട് ആണ് നന്നായിട്ട് ഒന്ന് അടിച്ചെടുത്തു. ഒന്ന് അടിച്ചെടുത്തതിന് ശേഷം ഞാൻ അതിൻ്റെ അകത്തേക്ക് കുറച്ച് പഞ്ചസാര, എൻ്റെ ബ്രൗണും വൈറ്റ് ഷുഗറും കൂടെ മിക്സ്ഡാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ഇടുക. പഞ്ചസാര ഇടാതെ നിങ്ങൾക്ക് കഴിക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. പക്ഷേ ഇതിന് ഞാൻ ഇച്ചിരി ഹെൽത്ത് സ്കിപ്പ് ചെയ്യുകയാണ്, ഹെൽത്തി വേർഷൻ. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ വോൾ മിൽക്കാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് പാസ്ചറൈസ്ഡ് മിൽക്കാണ്. നാട്ടിലാണെങ്കിൽ നിങ്ങൾ പാല് തിളപ്പിച്ച് തണുപ്പിച്ചതിന് ശേഷം ഉപയോഗിക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ അകത്ത് ഐസ് ക്യൂബ്സും കൂടി ഇട്ടിട്ട് അടിച്ചെടുക്കാം. പക്ഷേ ഞാനങ്ങനെ ചെയ്യുന്നില്ല. ഇവിടെ എനിക്ക് ഐസ് ക്യൂബ്സൊക്കെ ഇട്ടാൽ തൊണ്ടയ്ക്ക് നല്ല വേദന എടുക്കുക, സൈനസൈറ്റിസും ടോൺസിലൈറ്റിസും ഉള്ളതുകൊണ്ടാണ്. പക്ഷേ നാട്ടിൽ നല്ല ചൂടാണല്ലോ. അപ്പം നിങ്ങൾക്ക് ഐസ് ക്യൂബ്സ് ഇടണമെങ്കിൽ ഐസ് ക്യൂബ്സ് ഇടാം കേട്ടോ. അപ്പം ഇത് ഇത്രയും തിക്കായിട്ടാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. കടയിൽ നിന്ന് മേടിച്ച് കുടിക്കുന്നേക്കാളും ഹെൽത്തിയർ വേർഷനായിട്ട് വീട്ടിൽ നമുക്ക് ഉണ്ടാക്കി കുടിക്കാം. പറയാതെ തന്നെ നിങ്ങൾക്കറിയാമല്ലോ, നല്ല സൂപ്പർ ടേസ്റ്റി ആയിരിക്കും, നല്ല തിക്കാണ്. ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കിയിട്ട് ഇഷ്ടമായ അഭിപ്രായം പറയുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യുക. അപ്പം bye bye and take care. അപ്പം ഇതും ഇതേപോലെ പുതിയ പുതിയ വീഡിയോകളായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും.